ആഗോളതലത്തിൽ സമ്മർദ്ദമേറുമ്പോഴും Gaza യിലെ സൈനിക നടപടി Israel തുടരുകയാണ്. സ്വതന്ത്ര Palestine യാഥാർത്ഥ്യമാകില്ലെന്ന ഉറച്ച നിലപാടാണ് Israel പ്രധാനമന്ത്രി Benjamin Netanyahu കഴിഞ്ഞ ദിവസവും നൽകിയത്. മാത്രമല്ല, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങൾക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നാണ് നെതന്യാഹുവിന്റെ കുറ്റപ്പെടുത്തൽ. പലസ്തീനെ അംഗീകരിച്ചതിലൂടെ ഭീകരവാദത്തിന് വലിയൊരു സമ്മാനം നൽകുകയാണ് നിങ്ങൾ. ജോർദാൻ നദിയുടെ പടിഞ്ഞാറു ഭാഗത്ത് Palestine എന്ന രാജ്യമുണ്ടാകില്ല. നെതന്യാഹുവിന്റെ പ്രസ്താവന ഇതാണ്.
יש לי מסר ברור לאותם מנהיגים שמכירים במדינה פלסטינית לאחר הטבח הנורא בשבעה באוקטובר. אתם מעניקים פרס עצום לטרור. ויש לי מסר נוסף עבורכם. זה לא יהיה. לא תקום מדינה פלסטינית ממערב לירדן. במשך שנים אני מנעתי את הקמתה של מדינת טרור זו מול לחצים אדירים, גם מבית וגם מן החוץ. עשינו זאת בנחישות ועשינו זאת בתבונה מדינית. לא כל שכן, הכפלנו את ההתיישבות היהודית ביהודה ושומרון ונמשיך בדרך זו. המענה לניסיון האחרון לכפות עלינו מדינת טרור בלב ארצנו, המענה הזה יינתן לאחר שובי מארצות הברית.
അമേരിക്കയുടെ മുഖ്യ സഖ്യകക്ഷികൾ ഉൾപ്പെടെ ഒട്ടേറെ രാജ്യങ്ങളാണ് പലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇങ്ങനെ Gaza യിൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കാൻ ആഗോളതലത്തിൽ പല സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും Israel അത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് തുടരുകയാണ്. നാലര ലക്ഷത്തോളം പലസ്തീൻകാർ ഇതുവരെ Gaza സിറ്റി വിട്ടു. ജനങ്ങൾ ഇങ്ങനെ പലായനം ചെയ്യേണ്ടി വരുന്നതിനെ ലിയോ മാർപ്പാപ്പ അപലപിച്ചു. യുദ്ധം നിർത്തി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ ആയിരക്കണക്കിന് Israel പൗരന്മാർ പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും മേഖലയിലെ സമാധാനം ഇനിയും അകലെയാണ്. പലസ്തീനുള്ള അംഗീകാരം പ്രകടനപരമെന്നാണ് അമേരിക്കയുടെ വിദേശകാര്യ വകുപ്പ് പ്രതികരിച്ചത്. ബന്ദികളുടെ മോചനവും Israel ഇന്റെ സുരക്ഷയും മേഖലയിലെ സമാധാനവുമായിരിക്കണം പരിഗണനാ വിഷയങ്ങളെന്നും അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് പറയുന്നു.
Subscribe to One India and never miss an update.